കണ്ണൂർ ജില്ലയിൽ തന്നെ ആദ്യത്തെ ഫ്ലോട്ടിംഗ് റെസ്റ്റോറന്റ് നമ്മുടെ പറശ്ശിനിക്കടവ് നണിച്ചേരി കടവിൽ ഈ മാസം തന്നെ ഓപ്പൺ ചെയ്യാൻ വേണ്ടി പോവാണ്. ഈ പുഴയുടെ നടുക്ക് തന്നെ വ്യത്യസ്തമായിട്ടുള്ള വെറൈറ്റി ഫുഡൊക്കെ കഴിച്ച് ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലൻ സ്പോട്ടാണ്.
ഇവിടെ വന്നാൽ തന്നെ നിങ്ങൾക്ക് ഫുഡ് കഴിക്കുന്നതോടൊപ്പം തന്നെ ഈ കാണുന്ന തുരുത്തിലേക്കൊക്കെ നമ്മുടെ ബോട്ടിംഗ് സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ പറശ്ശിനി ക്ഷേത്രമൊക്കെ ഇവിടെ വളരെ അടുത്തായതുകൊണ്ട് തന്നെ നമ്മുടെ ബോട്ടിലൊക്കെ പോയിട്ട് പെട്ടെന്ന് വരാവുന്നതാണ്. നമ്മുടെ നാട്ടിൽ തന്നെ ഇതുപോലുള്ള വ്യത്യസ്തമായിട്ടുള്ള ഫുഡ് സ്പോട്ടുകളൊക്കെ വരുമ്പോൾ ശരിക്കും ഒരു കൗതുകം തന്നെയാണ്. ഇവിടുത്തെ നൈറ്റ് വൈബ് ഉണ്ടല്ലോ, ഒരു രക്ഷയില്ലാട്ടോ. നമുക്ക് ഫാമിലിയൊക്കെ ആയിട്ട് വന്ന് വൈകുന്നേരം ഫുഡൊക്കെ കഴിച്ച് ഇങ്ങനെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലൻ സ്പോട്ടാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് പ്രീ വെഡിങ് ഷൂട്ടോ ബർത്ത്ഡേ പാർട്ടീസോ ആനിവേഴ്സറിയോ ബിസിനസ് മീറ്റോ വേണമെന്നെങ്കിൽ അതിനുള്ള സൗകര്യമൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. ഇതിന്റെ ഫ്രണ്ടിൽ തന്നെ വിശാലമായിട്ടുള്ള കാർ പാർക്കിംഗ് ഉണ്ട്. അതുകൂടാതെ ഒരു ചിൽഡ്രൻസ് പാർക്കിംഗും അടുത്ത് തന്നെ വരാൻ വേണ്ടി പോവാണ്. നമുക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് ഈ ഒരു പുഴയുടെ നടുക്കിരുന്ന് ഇങ്ങനെ കഴിക്കുമുണ്ടല്ലോ, അത് വേറെ തന്നെ ഒരു ഫീലാണ് കേട്ടോ. നമ്മൾ ഈ ഒരു ഫ്ലോട്ടിംഗ് റെസ്റ്റോറന്റ് ഈ മാസം അവസാനത്തിലാണ് ഓപ്പൺ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പൊ ഇതിന്റെ സ്പോട്ട് വരുന്നത് നമ്മുടെ തളിപ്പറമ്പിന്റെയും മയ്യിലിന്റെയും മൊത്തം നടുക്കായിട്ടുള്ള നണിച്ചേരി പാലത്തിന്റെ തൊട്ടടുത്താണ്. അപ്പോൾ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പിലൊക്കെ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്ക് കേട്ടോ.